Hi hello everyone, welcome back to my channel. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ, ചൈനയുടെ ക്യാപിറ്റൽ സിറ്റിയാണല്ലോ ബീജിങ്. അപ്പം ബീജിങ്ങിനെ പറ്റിയാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പം വരുന്ന ആഴ്ചകളിൽ നമുക്ക് ബീജിങ് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ നമ്മൾ താമസിച്ച ഹോട്ടലും, അപ്പം ആദ്യമായിട്ട് ബീജിങ്ങിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് താമസിക്കാൻ പറ്റിയ ഹോട്ടലൊക്കെയാണ്. അപ്പം ഹോട്ടലും അതിലെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എന്റെ വീഡിയോയിൽ. അപ്പം വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കും. അപ്പം നമുക്കറിയാലോ ബീജിങ് എന്ന് പറയുന്നത് ഒരു വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. എനിക്കൊന്നൊരു രണ്ട് മൂന്ന് കോടിയോളം ജനങ്ങളുണ്ട്. പിന്നെ അതുപോലെ ചൈനയുടെ ഒരു പ്രധാനപ്പെട്ട ഹൃദയഭാഗം തന്നെയാണ് ബീജിങ്. അറിയാലോ, ടൂ തൗസൻഡ് എയ്റ്റിൽ ഒളിമ്പിക്സ് നടന്നതാണ്. അപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ബീജിങ് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ താമസിച്ച ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. അത് വലിയ ഭയങ്കര സ്റ്റാർ ഹോട്ടലൊന്നും അല്ല, എന്നാലും ഒരു എല്ലാവർക്കും അഫോർഡ് ചെയ്ത് നിൽക്കാൻ പറ്റിയ ഒരു സേഫ് ആൻഡ് ഒരു സേഫ് സോണിലുള്ള ഒരു, അതായത് ബീജിങ്ങിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് എല്ലാ, അപ്പോൾ അവിടെ നിന്നുകൊണ്ട് നമുക്ക് എല്ലായിടത്തോട്ടും പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു ഹോട്ടലാണ്. അപ്പം എല്ലാ അപ്പം ഇവിടെ വരുന്ന വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പം വീഡിയോ ഞാൻ കണ്ടു നോക്കും, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കും.
ഇതാണ് വി ഹോട്ടൽ, വി യുഫാൻ ഹോട്ടൽ എന്നാണ് ഇതിന്റെ പേര്. അപ്പം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഒരു thirty to thirty five minutes by drive ഉണ്ട് ഇവിടെ എത്തിച്ചേരാനായിട്ട്. ഇതൊരു ത്രീ സ്റ്റാർ ഹോട്ടലാണ്. അപ്പം എല്ലാവർക്കും അഫോർഡ് ചെയ്ത് നിൽക്കാൻ പറ്റിയ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ബീജിങ്ങിന്റെ വാണിജ്യ കേന്ദ്രമായ ചാവ്യോങ് ഡിസ്ട്രിക്റ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് നഗരത്തിന്റെ ഒരു പ്രധാന ബിസിനസ് മേഖലകളിൽ ഒന്നാണ് ഈ ചാവ്യോങ് ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഹോട്ടലിലെത്തി. ഇതാണ് അതിന്റെ ഫ്രണ്ട് വശം. നമ്മളാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ എല്ലാത്തരം റൂമുകളും ഉണ്ട്. അതായത് ഡീലക്സ് റൂമുണ്ട്, എക്സിക്യൂട്ടീവ് റൂമുണ്ട്, സ്യൂട്ട് റൂമുണ്ട്, അങ്ങനെ എല്ലാതരം റൂമുകളും അവൈലബിളാണ്. അപ്പം ഇവിടെ എങ്ങനെ ഇത് നമുക്ക് ബുക്ക് ചെയ്തെത്താമെന്ന് ചോദിച്ചാൽ നമ്മുടെ ട്രിപ്പ് ഡോട്ട് കോം, അതുപോലെ തന്നെ അഗോഡ, എക്സ്പീഡിയ ഇങ്ങനെ പറഞ്ഞ് പ്രധാന ഹോട്ടൽ ബുക്കിംഗ് വെബ്സൈറ്റുകളുണ്ടല്ലോ. അപ്പോൾ അതിൽ ബുക്ക് ചെയ്ത് നമുക്കിവിടെ എത്തിച്ചേരാവുന്നതാണ്. അങ്ങനെ ഫ്രണ്ട് ഡെസ്കിലാണെങ്കിൽ ഇംഗ്ലീഷ് അറിയാം. പിന്നെ ഇവിടെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് നമ്മുടെ പാസ്പോർട്ടും നമ്മുടെ വാലിഡായിട്ടുള്ള വിസയും ആവശ്യമാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ ചൈനയുടെ കറൻസി യുവാനാണെന്നറിയാമല്ലോ. അപ്പോൾ ചൈനീസ് കറൻസിയും പിന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡും ഒക്കെ ഇവിടെ അക്സെപ്റ്റ് ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മൊത്തത്തിൽ, അതായത് ഹോട്ടൽ മൊത്തത്തിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. അതായത് റൂമുകളൊക്കെ വളരെ നീറ്റാണ്, ക്ലീനാണ്. പിന്നെ എല്ലാത്തരം മോഡേൺ ഫെസിലിറ്റീസും അവൈലബിളാണ്. ഫ്രീ വൈഫൈ, അതായത് സൗജന്യ വൈഫൈ ഉണ്ട്. റൂമൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രീ എയർ കണ്ടീഷനാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ടൈഡിയാണ്. പിന്നെ വലിയ ബിഗ് ബിഗ് ഫ്ലാറ്റ് സ്ക്രീൻസ് ഉണ്ട്. എല്ലാത്തരം സൗകര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ റൂമുകൾ ബുക്ക് ചെയ്യാം. എല്ലാത്തരം റൂമുകൾ മുറികളും അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഫാമിലിയായിട്ട് വന്ന് താമസിക്കാനും അതുപോലെ അവർക്ക് സേഫായിട്ട് നിൽക്കാനും പറ്റിയ ഒരു ഹോട്ടലാണിത്. പിന്നെ ഇവിടുന്ന് നമുക്ക്, അതായത് നമുക്ക് ഇവിടെ നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിലോട്ട് പോകാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിങ്ങിനായാലും സൈറ്റ് സീയിങ് ആയാലും ബിസിനസ് ആവശ്യങ്ങൾക്കായാലും എന്തിനും നമുക്കിവിടെ നിന്ന് പോകാനായിട്ട് വളരെ എളുപ്പമാണ്. ഇവിടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ചൈനീസും അതുപോലെ തന്നെ യൂറോപ്യൻ സ്റ്റൈൽ ഭക്ഷണവും അവൈലബിൾ ആണ്. പിന്നെ മറ്റുള്ള സൗകര്യ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിറ്റ്നസ് സെൻ്റർ ഉണ്ട്. പിന്നെ നമുക്ക് എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിലും ഫ്രണ്ട് ഡെസ്കിൽ പോയി ചോദിച്ചാൽ മതി. ബാക്കി എല്ലാത്തരം സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്കാണെങ്കിൽ ഈ നമുക്ക് ഈ ഹോട്ടലിൻ്റെ പേര് എഴുതി നമ്മൾ ടാക്സിയിൽ കാണിച്ചാൽ മതി. നമുക്കതുകൊണ്ട് നമുക്ക് പോവുകയും വരാനും ഒക്കെ വളരെ സൗകര്യമാണ്. നമുക്ക് ഈ ഫ്രണ്ട് ഡെസ്കിൽ പറഞ്ഞാൽ നമുക്ക് പോകാനുള്ള ടാക്സികൾ, അതുപോലെ സൈറ്റ് സീയിങ്ങിനൊക്കെ എവിടെ പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് അവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ ബീജിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം thank you so much for watching my videos and keep supporting me. Thank you.